ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ semiya ന്യൂഡിൽസ് ഉണ്ടാക്കാം കേട്ടോ. ഇതിനായിട്ട് ഒരു ചെറിയ ക്യാരറ്റ്, ബീട്രൂട്ട്, സവാള, ഉരുളക്കിഴങ്ങ് ഇതത്രയും നമുക്ക് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, കപ്പലണ്ടി ഇത്രയും ആവശ്യമായിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ നമ്മുടെ മസാലപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ chicken masala. ആദ്യം തന്നെ നമ്മൾ semiya ജസ്റ്റ് ഒന്ന് വറുത്ത് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ വെള്ളം പോകാനായിട്ട് നമ്മളൊരു അരിപ്പയിലേക്ക് തട്ടി അരിച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം ചെറിയതായിട്ട് ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒരു അര ടീസ്പൂൺ നെയ്യും ചേർക്കാം. നെയ്യ് ഓപ്ഷണലാണ്, നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനുശേഷം എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കപ്പലണ്ടി ഉണക്കമുന്തിരിയൊക്കെ ഇതിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ഒരു അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട ശേഷം മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പ് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ചൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അതൊന്ന് തുറന്ന് നോക്കാം. വെജിറ്റബിൾസ് ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൊടി ഐറ്റംസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്തതിന് ശേഷം നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വെജിറ്റബിൾസിൽ മസാലയെല്ലാം പിടിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന semiya അതിലേക്ക് ഇട്ട് കൊടുക്കാം. semiya കണ്ട നമ്മൾ കഴുകി ഊറ്റി വെച്ചതുകൊണ്ടാണ് അത് ജസ്റ്റ് ഒന്നും ഒട്ടി പിടിച്ചിട്ടില്ല. അതും ഈ വെജിറ്റബിൾസുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ വെജിറ്റബിളും മസാലയൊക്കെ ഈ സേമിയയിൽ നന്നായിട്ട് ഒന്ന് മിക്സായി വരണം. ഓക്കെ, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്.